അത്രയ്ക്കും നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ ഇച്ചിരി അടുപ്പിച്ച് കാണിക്കാം, പുറകെ നിന്ന് എടുക്കുന്നോണ്ടാണ് കേട്ടോ. നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നൊരിത്.
രസല്ലേ?
നമ്മുടെ വണ്ടി പണിയായി. നമ്മൾ 1 ലക്ഷം കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ടയറാണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. ഇല്ലേ? ഗോഡൗണകത്തേക്കാണല്ലേ? ഓ ശരിയാ. നമ്മുടെ വണ്ടി ഏതാണ്ട് തീരുമാനമായ അവസ്ഥയാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു കാഴ്ച കണ്ടപ്പോ അതൊന്ന് കാണിക്കാൻ നോക്കുന്നു കേട്ടോ. നമ്മുടെ സ്വന്തം നാട്ടില് ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം അല്ലേ? നമ്മൾ ഒരിക്കലും എന്താ ഒരുപാട് തവണ ഇതിലെ വന്നു പോയിട്ടുണ്ട്.
എത്ര പ്രാവശ്യം ഇതിലെ വന്നു പോയിട്ടുണ്ടല്ലേ?
പക്ഷെ ഇന്നിപ്പോ ഫോൺ എടുത്താന്ന് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള നല്ല വെളിച്ചമൊക്കെ ഉള്ളപ്പോ അതിന്റെ ഒരു ഭംഗി കിട്ടിയത് കേട്ടോ. ഇത് ശരിക്കും ഇടിഞ്ഞമല എന്ന സ്ഥലത്താണ്. ഇടിഞ്ഞമല എന്ന് നമ്മൾ ഇടിഞ്ഞമലയിലോട്ട് ഇറങ്ങുന്ന മേളിൽ, പുഷ്പഗിരിയുടെ മേളിൽ നിന്ന് എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. അതായത് ഈ സ്ഥലങ്ങളെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാവുള്ളൂ.
ഇവിടെയുള്ളവർക്ക് മനസ്സിലാവും.
അത്രയ്ക്കും നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ ഇച്ചിരി അടുപ്പിച്ച് കാണിക്കാം, പുറകെ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ് കാഴ്ച, നല്ല രസമാണ്. ഞങ്ങൾ ഒരു ചെറിയ യാത്രയിലാണ്. അപ്പോൾ യാത്രയുടെ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ, വേറൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കുന്നത് മാത്രം, ബാക്കി വീഡിയോയുടെ വിശേഷങ്ങളും ഇന്ന് പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
അതെ, അതെല്ലാം
പിന്നെ വേണ്ട, ഇവിടെ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പേരും കൂടെ ഉണ്ട് കേട്ടോ, മൂന്ന് പേരും കൂടെ ഉണ്ട് കേട്ടോ, മൂന്ന് പേരും കൂടി ഇരിപ്പുണ്ട്. അപ്പോ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഒന്ന് എടുക്കണമെന്നൊരു ആഗ്രഹം തോന്നി എടുത്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഈ ഒരു ഭംഗി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.
രസല്ലേ? ഈ ആ മേഘമൊക്കെ കൂടിയേ,
താഴെ വരെ ഈ ഫോണിൽ നിന്ന് പിടിക്കുവാണെങ്കിൽ ഇത് നമുക്ക് വീഡിയോയിൽ പകർത്ത് ആ മേഘത്തിന്റെ ആ ഒരു ഇതാണല്ലോ ഭംഗിയല്ലേ, നല്ല അതെ മല.
അയ്യോ ആ മേഘം എന്നെ രസം നോക്കിക്കേ. ആ മേഘം, ആ മല,
അപ്പൊ നമുക്ക് എന്തായാലും പോയാലോ, മുന്നോട്ട് പോവാം.
പിന്നെ ആ യെസ്, ഇതൊക്കെയല്ലേ, ഇതൊക്കെ രസല്ലേ?
അപ്പൊ ഇച്ചിരി കാണാം അല്ലേ? ഇത് നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നൊരിത്, നല്ല നല്ല തെളിവായതുകൊണ്ടാണ് ആകാശം ഇത്രയും ഇതായിട്ട് കാണുന്നത്.
ഇന്നത്തെ കാലാവസ്ഥയും കൂടെ നല്ലതായോണ്ട്.
പിന്നെ നമ്മുടെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ വഴി എന്ന് പറഞ്ഞാൽ നല്ല വില്ല് പോലെ വളഞ്ഞു നിൽക്കുന്ന വഴിയല്ലേ.
ആ ഞാൻ ഓർത്ത ഇത്രയും പുകഴ്ത്തി പറയാൻ എന്താ ഉള്ളേ വഴിക്ക്.
എന്നാ വളവ്, എന്നാ തിരിവ്, സൂപ്പർ വഴിയാണല്ലേ ഇത്.
അടിപൊളിയല്ലേ?
ഇങ്ങനെ കാണുമ്പോ തന്നെ എന്നാ ഭംഗിയല്ലേ, എന്നെ രസമാണ് കാണാനായിട്ട്, സൂപ്പറാ കേട്ടോ.
ആ അയ്യോ,
അയ്യോ ഇതാ ഇവിടെയാണ് മറ്റേ മഹേഷിന്റെ പ്രതികാരം അല്ലേ, അല്ല സിനിമ മല മേലെ തിരി.
ആ അതന്നെ അതന്നെ
അത് ശരിക്കും ആ ഒരു ഭംഗി ഇവിടെ കിട്ടുന്നുണ്ടല്ലേ.
ഉണ്ട്.
ആ അതെ, ആ പാട്ടിൽ പറയുന്ന ആ ഒരു പ്രകൃതി ഭംഗി ഇവിടെ ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്.
അതിനേക്കാളും ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ട് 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 ഉണ്ട്, കറക്റ്റ്.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം.
വെറൈറ്റി ഒരു ഇൻട്രോ ആയിരുന്നല്ലേ തുടക്കം.
വെറൈറ്റി ഒരു ഇൻട്രോ ആണ്. അപ്പൊ ഇതിന്റെ ബാക്കി കുറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വേറൊരു കാര്യം വരുന്നുണ്ട്. അപ്പൊ അതെന്തായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രമാണ് കേട്ടോ. അപ്പൊ എന്തായാലും കാഴ്ച തീർന്നോ?
ആ ഇല്ല, ഉണ്ട്, കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്.
കാഴ്ച കണ്ടു കഴിഞ്ഞോ? ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
കാരണം നമ്മുടെ ആ മേഘം ഒന്നും തീരുന്നേ ഇല്ല.
മേഘം തീരത്തേ ഇല്ലല്ലേ. ആ അയ്യോ അടിപൊളിയാണല്ലേ?
പിന്നെ
എങ്ങനെയുണ്ട് എന്റെ പുത്തനുടുപ്പ്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളിയാണോ?
എന്തോ ഗ്ലാമറായിട്ടുണ്ട്.
ആ,
പറയണ്ട. അതാണിപ്പോ വീഡിയോ എടുക്കാൻ തന്നെ കാരണം മേഘന്നൊക്കെ ചുമ്മാ പറഞ്ഞ.
അപ്പൊ നമുക്ക് ബാക്കി പിന്നെ കാണാം.
ഓക്കേ.
ഓക്കെ.
Hi Hello.
hi. നമ്മുടെ വീഡിയോയിലെ ചെറിയൊരു ഭാഗം കൂടി, ഇന്നത്തെ ഒരു ഭാഗം കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതെന്താണ് ഈ വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷൻ ഇല്ല എന്ന് വിചാരിക്കരുത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് ചെറിയൊരു സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്. സദ്യയല്ല, എല്ലാ ദിവസത്തെ പോലെ ചോറാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ചോറാണ് സദ്യയിലുള്ളത്.
ആണ്, ചോറും കറി അധികം ഒരുപാട് സദ്യക്കെന്ന് പറയുന്നുണ്ട്. ഒരുപാട് കറികളും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കറിയാക്കി കാണിച്ചു തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഞാനിപ്പോ കറിയാക്കി കാണിച്ചു തരണോ? ഇത് 2, ഇത് 3, ഇത് 3, ഇത് 4, ഇത് 5, ഇനി എന്നാ?
രണ്ട്, ആ മീനുമുണ്ട്. ആ പിന്നെ എന്നെ ആ ആ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നേ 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 വന്നേ. ആ വരൂ വരൂ.
ആ ഇതാ, ഇത് 6.
ആ അതെ, ആ ആ ആറ് കൂട്ടം ആയല്ലേ ഇപ്പൊ.
ഇപ്പൊ സദ്യയായോ? ആ
പ്ലേറ്റ് നിറഞ്ഞല്ലോടി. പപ്പടം ഈ മാറ്റി വെച്ച് അപ്പുറത്തൊരു കറി മറിഞ്ഞിരിക്കുന്നു, ഒളിച്ചിരിക്കുന്നു കണ്ടോ?
ഇത് അപ്പൊ മമ്മിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞങ്ങൾ സദ്യ ഒരുക്കിയിരിക്കും.
ആ അതെ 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 അതെ, മമ്മിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞങ്ങൾ സദ്യ ഒരുക്കിയിരിക്കുകയാണ്. ദേ ഇവിടെ
ഉച്ചയാകുമ്പോൾ വിപുലമായ പായസം ഉണ്ടായിരിക്കുന്നതാണ്.
വിപുലമായ പായസമോ
വിപുലമായി നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ഇതുണ്ട്. ആ ഹാ, അപ്പോൾ ചോറിനാൻ വരുമ്പോഴേ ചാർജർ.
ഞാൻ രാവിലെ മമ്മിയോട് ചോദിച്ചു, നമുക്ക് പായസം വെച്ചാലോ?
ആ ആ
മമ്മിയുടെ ബർത്ത്ഡേക്ക് മമ്മി തന്നെ വെക്കണ്ടേ?
നാളെ വെക്കും, നാളെ
നാളെ പായസം വെക്കും.
നാളെ പായസം വെക്കും.
ആ നാളെ നമ്മൾ ബർത്ത്ഡേയും ഓണം എല്ലാം കൂടെ പ്രമാണിച്ച് പായസം ഉണ്ടായിരിക്കുന്നതാണ്.
സേമിയ പായസം ഇഷ്ടമില്ല.
അതല്ലേ?
കുറച്ചൊക്കെ കുടിക്കും മമ്മി, അത്രേ ഉള്ളൂ.
ആ ഹാ ആദി.
ആകെ ആകെ അര ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ.
വെക്കണം നമുക്ക്, മറ്റേ പായസം വെക്കണം നമുക്ക്.
അപ്പോൾ നമ്മുടെ മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ രാവിലെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു കാണും, എങ്കിലും ഫോട്ടോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയല്ലേ?
അതെ.
അവിടെ വലിയ കേക്ക് മുറി വരുന്നുണ്ടോ?
പുറകെ വലിയ കേക്ക് മുറിയൊന്നും ഇനി ഇന്നില്ല. കേക്ക് മുറിയൊക്കെ ഇതുകൊണ്ട് നമ്മൾ നിർത്തി.
എനിക്കറിയത്തില്ല കേക്ക്
എന്തേ ഒരാളെന്തേ ചോറിനാൻ വന്നിട്ട് കാണുന്നില്ലോ?
ഒന്നില്ല കുളി ജപം.
കുളിയും ജപോ. അപ്പോൾ നമ്മുടെ മമ്മിക്ക് എല്ലാവരും ഒരു വിഷ് പറയണം കേട്ടോ.
പിന്നെ
അപ്പം ഞങ്ങളെല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ട് രാവിലെ തന്നെ.
ഈ നമ്മുടെ ഈ ചാനലിൽ വന്ന എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളത് മമ്മിനെയാണല്ലോ.
മമ്മീനെ ആദ്യക്കൂട്ടനെ.
മമ്മീനെ ആദ്യക്കൂട്ടനെയും.
അതെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുള്ളൂ.
ആ ബാക്കിയുള്ളവരൊന്നും ഇഷ്ടമില്ല.
ബാക്കിയുള്ളതിനെയൊക്കെ കാണുമ്പോ അല്ലേ? ആ അയ്യോ.
അപ്പോൾ പിന്നെ സദ്യ എല്ലാവരും
അതെ, എല്ലാവരോടും വരട്ടെന്ന് ഓർത്തോണ്ട് ഞാനിങ്ങനെ വൈൻഡപ്പിന്.
ആരേലൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഞങ്ങൾ കുഞ്ഞു സദ്യ തരുന്നതായിരിക്കും.
എല്ലാവർക്കും
അത് എല്ലാവരും ആര് വന്നാലും നമ്മൾ പായസം തരുന്നതായിരിക്കും നാളെ, ഇന്നല്ല നാളെ.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് നമുക്ക് പായസം ഉണ്ടായിരിക്കുന്നതാണ്. ആ ആണോ? കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റോ? അപ്പോൾ എല്ലാവരും ഇരുന്നോ? അപ്പോൾ എല്ലാവരും ഒരു അപ്പം നിങ്ങൾ നമ്മളെല്ലാം
അത് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കട്ടെ.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
അപ്പം happy Onam, advance happy Onam.
happy Thiruvonam. എന്റെ നാളാട്ടോ.
Happy ആണോ നാളെ? ഓക്കെ, അതുകൊണ്ട് ആദ്യം വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം അല്ലേ, തിരുവോണ ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓക്കെ, അപ്പോൾ okay, bye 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 bye.
Bye bye.
എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞേരെ.
എന്നാ കഴിഞ്ഞ പ്രാവശ്യം ഊഞ്ഞാലൊക്കെ കെട്ടിയായിരുന്നോ?
ഈ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല.
ഇല്ല.
ഈ പ്രാവശ്യം മഴയല്ലേ, മഴ ആരാ ഊഞ്ഞാലാടാൻ പറ്റുന്ന ആരാ ഉള്ളേ?
എന്നാ വേണം കൊച്ചിന്? പപ്പടം വേണോ?
ഇവിടെ എല്ലാരും ആടി ആടി തന്നെ നടക്കുന്നത്, ഉറങ്ങാഞ്ഞിട്ട് ആടിയാ നടക്കുന്നത്. പിന്നെന്തിനാ ഊഞ്ഞാൽ?
രാത്രി ഭയങ്കര ആട്ടമാ.
അതെ, കൊച്ചിനെ കൊലക്ക് തൊട്ടിലിട്ട് ആട്ടും. ആ അതുപോലെ ഊഞ്ഞാലിനേക്കാളും വലിയ ആട്ടം ഇവിടെ നടക്കുന്നത്. ആ
പക്ഷെ എന്നെ ആട്ടാൻ ആരുമില്ല. കൊച്ചിനെ ആട്ടിക്കൊണ്ട്
അയ്യോ, എന്താ പറയാൻ വന്നാണ് അവിടുന്ന് വിഴുങ്ങി.
എന്നെ ആട്ടാൻ ആരുമില്ലെന്നറിയോ? ആട്ടാൻ വേണ്ടി തുടങ്ങുമായിരുന്നു തോന്നുന്നു.
എന്താ പറയാൻ വന്നാ വിഴുങ്ങിയത്. അതാ മുഖം, ആ മുഖം പോയത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായിരുന്നു.
ആ എന്ന് പറഞ്ഞേ ആട്ട.
അതിന് മിക്കവാറും അതിനുള്ള കമന്റ് ഇതിന്റെ താഴെ വരും മിക്കവാറും.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ആട്ടുക എന്നുള്ളതിന് രണ്ട് മീനിങ് ഉണ്ട്.
അയ്യോ, അപ്പൊ ശരി, ഓക്കെ, നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പം മമ്മിക്ക് വീണ്ടും ഹാപ്പി ബർത്ത്ഡേ മമ്മി.
Happy birthday mummy.
ഞാനൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടൊരു യാത്രയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും വണ്ടിക്ക് എന്ത് പറ്റി എന്നുള്ളത്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇപ്പോൾ പോകുന്നത് കട്ടപ്പനയ്ക്കാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ തന്നെ എല്ലാവരും ഉണ്ടാണ്. വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് അടിച്ചിട്ട് കാണും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റ് ആയിട്ടിടണം. ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് കാശ് പോകുന്ന പണിയാണ് കേട്ടോ. കാശ് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് പോകും, ശരിക്കും കാശ് പോകുന്നൊരു പണിയാണ്. അപ്പോൾ എന്താന്നുള്ളത് നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സിയറ്റിൻ്റെ ഒരു ഷോറൂമിലാണ്. ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരാം. നമ്മുടെ വണ്ടി ഏതാണ്ട് തീരുമാനമായ അവസ്ഥയാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കട്ടപ്പനയാണ് നമ്മളുള്ളത്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ വണ്ടി കട്ടപ്പുറത്തായിരിക്കുകയാണ്. കട്ടപ്പുറത്താവാൻ കാരണമുണ്ട്. നമ്മുടെ വണ്ടിയുടെ 4 ടയർ ആദ്യം തന്നെ തീർന്നതായിട്ട് പറയാൻ കേട്ടോ. ഫുള്ള് തീർന്നിരിക്കുകയാണ്. ഒരു ടയർ പോലുമില്ല, എല്ലാം നൂല് തെളിഞ്ഞ അവസ്ഥയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഒരു ടയർ മാറാനായിട്ടാണ് ഞാൻ വന്നത്. വന്നതിന് ശേഷം ഇവരെ കാണിച്ചപ്പോഴാണ് 4 ടയറും തീർന്ന അവസ്ഥയാണ്. അത് മാറ്റിയിടാൻ കൊള്ളാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കട്ടപ്പനയിലെ സിയറ്റിൻ്റെ ഷോറൂമിലാണ്. അതായത് സിയറ്റിൻ്റെ ഓതറൈസ്ഡ് ഷോറൂമിൽ കേട്ടോ. അതായത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ ആകെ ഒരു ഓതറൈസ്ഡ് ഡീലറേ ഉള്ളൂ. അതാണ് കട്ടപ്പനയിലുള്ള ഈ ഒരു ഷോറൂം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇനി ഇവരുടെ സർവീസുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കയറി കാണാം. അത് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതല്ലേ. ടയർ മാത്രമല്ല നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്, നമ്മുടെ വണ്ടിയുടെ വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ഷോറൂമിനുള്ളിലോട്ടൊന്ന് കയറിപ്പോയി ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ഹലോ ചേട്ടാ, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇത് ഏതൊക്കെ വണ്ടിയുടെ ടയർ ഇവിടെയുണ്ട്?
നമുക്ക് മെയിനായിട്ട് 2 2 3 4.
2, 3, 4 ഉണ്ടല്ലേ? ആ, ഏത് കമ്പനിയുടെയൊക്കെയാ?
State, Goodyear, JK, Apollo, Kelly.
അതെ.
ആ.
ആ ഹാ ഹാ. ഇതെന്ത് ചെയ്യുന്ന സംഭവം? ആ, ഇത് ശരിക്കും ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് അറിയാം ഇത് ടയറിന്റെ എന്താ?
ആ, ഇത് പുറത്തുനിന്ന് നോക്കി കഴിയുമ്പോൾ അധികം ഉള്ളതായിട്ട് തോന്നിയില്ലല്ലേ?
ഗോഡൗൺ.
ഗോഡൗൺ അകത്തേക്കാണല്ലേ? ഓ ശരി. ആ,
എല്ലാത്തരം ടയറുകളുടെയും അതിവിപുലമായ ഒരു ശേഖരം തന്നെ സിയറ്റിൻ്റെ ഈ ഒരു ഓതറൈസ്ഡ് ഷോറൂമിലുണ്ട്. എല്ലാത്തരം കമ്പനികളുടെ 2, 3, 4 വാഹനങ്ങളുടെ ടയറുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഇടുക്കി കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ സിയറ്റിൻ്റെ ഒരേ ഒരു ഓതറൈസ്ഡ് ഷോറൂം കൂടിയാണ് നമ്മുടെ കട്ടപ്പനയിൽ സ്ഥിതി ചെയ്യുന്ന റോയൽ കാർ കെയർ ഷോപ്പ്.
അപ്പൊ ചേട്ടാ, നമുക്ക് ഇവിടെയുള്ള സർവീസുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമുക്ക് മെയിനായിട്ട് 3D wheel alignment, wheel balancing, nitrogen filling, tubeless puncture, അങ്ങനെ എല്ലാവിധ ടയർ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സർവീസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ ആ അതെ അല്ലേ?
ആ, എല്ലാം നല്ല ഉത്തരവാദിത്തത്തോട് നമ്മൾ ചെയ്തു കൊടുക്കും.
ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
അതെ അല്ലേ? ആ ആ എത്ര വർഷമായിട്ട് നമ്മളിവിടെ ഉണ്ട്?
നമ്മളിപ്പോൾ ഒരു 12 വർഷമായിട്ട് സർവീസ് ചെയ്യുന്ന Kattappana service and tyre sale.
12. അതെ അല്ലേ? ഓക്കെ. ഇവിടെ ഇത് റൂട്ടും കൂടെ ഒന്ന് കൃത്യം പറഞ്ഞു കൊടുത്തേ.
Idukki Vellayamkudi road, ആ, കല്ലറയ്ക്കൽ റെസിഡൻസിയുടെ നേരെ opposite, CEAT showroom,
Idukki Vellayamkudi road. ആ, opposite നമ്മുടെ ഇതിന്റെ കൃത്യമായിട്ടുള്ള പേരെങ്ങനെ?
Royal tyre world.
Royal tyre world അല്ലേ?
ആ ആ
സിയറ്റിന്റെ നമ്മൾ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ.
ആ ഇടുക്കി ജില്ലയിൽ നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ നമ്മൾ മാത്രമേ ചെയ്യുന്നു. അതെയോ?
ആ, സിയറ്റിൻ്റെ ഓതറൈസ്ഡ് ഡീലറാണ്.
ആ ഓക്കെ. എന്തായാലും thanks കേട്ടോ. ഓക്കെ, കണ്ടതിൽ സന്തോഷം. ഇത് വണ്ടിയുടെ ആണേലും നമുക്ക് ചെയ്യും.
2ഉം 3ഉം 4ഉം.
2 3 4.
ആ ആ ആ
ആ അതെ അല്ലേ? അപ്പോൾ ടയറൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാന്യമായ രീതിയിലല്ലേ, ആളെ കൊല്ലാത്ത രീതിയിൽ മാന്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ഡീസൻ്റായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു തരുന്നതാണ്.
ആ എല്ലാം ചെയ്യാം.
അപ്പോൾ എന്തായാലും ഇവരുടെ സർവീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ ഇവിടെ വരിക. ഇവരുടെ നിങ്ങൾ വന്നു നോക്കുക. വന്നു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമല്ല ചെയ്യുക, വന്ന് കാണുക. ഇവരുടെ ഒരുപാട് ടയറും കാര്യങ്ങളും എല്ലാ വണ്ടിയുടെ ടയറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ടയറും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഞാൻ ഓടിക്കൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ടയർ മാറാൻ വേണ്ടിയാണ്. ഞാൻ ഒരു ടയർ കംപ്ലൈൻ്റ് ആണെന്നോ ഞാൻ ഓർത്ത് തീർന്നോളെന്നാണ് ഞാൻ ഓർത്തത്. ഇവിടെ ഒന്ന് നോക്കിയപ്പോഴാണ് മൊത്തം തീർന്നിരിക്കുന്നത് എല്ലാം. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക. നമ്മളെടുത്ത് വണ്ടി എടുത്ത് അങ്ങ് ഓടിക്കും, ടയർ തീരുന്നുണ്ടോന്നൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നോക്കുന്നില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ടയർ മാറാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരും ടയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, വണ്ടി എല്ലാവർക്കും വണ്ടിയുള്ളവരാണ്. അപ്പോൾ ആഗ്രഹിക്കുന്നവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ശരി ചേട്ടാ, ഓക്കെ, thank you.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണികളെല്ലാം തീർന്ന് ഫുള്ള് പരിപാടികളും എല്ലാം ഫുൾ ചെക്ക് ചെയ്ത് നമ്മുടെ പുലിക്കുട്ടി ദാണ്ടെ റോഡിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വണ്ടി കുട്ടപ്പനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുത്തനായിട്ട് വണ്ടി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് പുത്തൻ ടയർ കിട്ടി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുത്തൻ വണ്ടി പോലെ ആയിട്ടുണ്ട് കേട്ടോ. കാര്യം 10-25,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളൂ. പക്ഷേ വണ്ടി വരുമ്പോൾ ഉള്ള ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തൻ വണ്ടി പുത്തൻ ടയറാന്നൊക്കെ പറയും. പക്ഷേ കൃത്യം 25,000 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്കും 4 ടയറും ഫുള്ള് തീർന്ന അവസ്ഥയായിപ്പോയി. 1 ലക്ഷം കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ടയറാണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഇടുക്കി ജില്ലയിൽ ഓടുമ്പോൾ ശരിക്കും ആ 1 ലക്ഷം കിട്ടത്തില്ല, അതിൻ്റെ പകുതിയെങ്കിലും കിട്ടുമെന്നാണ് അവർ ഉറപ്പ് പറയുന്നത്. പകുതിയെങ്കിലും ഉറപ്പായിട്ടും കിട്ടും. പിന്നെ അതുപോലെ തന്നെ 2.5 വർഷത്തെ വാറണ്ടി നമ്മുടെ ടയറിന് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറും കാര്യങ്ങളും എല്ലാം ഫുള്ള് മാറിയിട്ടുണ്ട്. എല്ലാം റെഡി ചെയ്തിട്ടുണ്ട്. ടയർ ഞാൻ പഴയ ടയറെല്ലാം പുറകെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വല്ല ചെടി നടാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, ഇവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ കയറി കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും എന്നെനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാരണം പറഞ്ഞില്ലേ, നമുക്കൊരു ടയർ മേടിക്കുമ്പോഴാൽ അതിന് വാറണ്ടി തരിക അല്ലെങ്കിൽ ഇത്ര നാളത്തേക്കുള്ള ഉറപ്പ് തരിക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ നല്ല സർവീസാണ്, നല്ല ഇടപെടലാണ്, എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴാണ് ഇവർ എന്താ ചാനൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചത്. അങ്ങനെയാണ് ജസ്റ്റ് അവരുമായിട്ട് സംസാരിച്ചത് തന്നെ. അല്ലെങ്കിൽ നോർമലായിട്ട് ഞാൻ എൻ്റെ ബ്ലോഗിങ്ങനെ ചെയ്തു പോകുന്ന പോലെ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലൊക്കെ ഇടുക്കിക്കാരും അല്ലെങ്കിൽ എവിടെയുള്ളവരാണെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടയർ മാറാനായിട്ടൊക്കെ എന്താ പറയുക, സൗകര്യം, നല്ലൊരു സൗകര്യമുള്ള സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും കട്ടപ്പനയിൽ നിന്ന് ചെറുതോണി പോകുന്നത് വെള്ളയാങ്കുടി റൂട്ടിൽ ആണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കടയുടെ പേരും കാര്യങ്ങളൊക്കെ ഈ സൈഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കയറി കാണുക, നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.